ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് ആ, നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സമയത്ത് നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ പോയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടുണ്ട്. മറ്റെങ്ങുമല്ല, നമ്മുടെ തിരുവല്ലയാണ്. അവിടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലായിട്ട്, അതായത് ഫ്ലൈ ഓവറിന്റെ തൊട്ട് താഴെയായിട്ട് ആ, കുട്ടനാട് പൂരം എന്ന പേരിൽ ഒരു കാർണിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ കാർണിവലിന്റെ ഭാഗമായിട്ട് തന്നെ പത്തനംതിട്ട മിക്കി പെറ്റ്സ് അവിടെ ഒരു പെറ്റ് ഷോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ പോയിട്ട് അത് കാണാവുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടനാട് പൂരം തിരുവല്ല കാർണിവലിൻ്റെ ഭാഗമായിട്ട് മിക്കി പെറ്റ് ഷോ ഇവിടെ നടക്കുകയാണ്. ആഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് നമ്മളിവിടെ ഷോ നിശ്ചയിച്ചിരിക്കുന്നത്. നല്ലവരായ തിരുവല്ലയിലെ എല്ലാ നാട്ടുകാരെയും ഈ ഷോ ഷോയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തുകൊള്ളും. കുട്ടനാട് പൂരം തിരുവല്ല ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ആ, പത്തനംതിട്ട മിക്കി പെറ്റ്സ് ഇവിടെ ഒരു പെറ്റ് ഷോ ആ, പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം ആ, ഇരുപതിൽ പരം പക്ഷികളെയും അതുപോലെ ആ, വിദേശ ഇനം പാമ്പുകളെയൊക്കെ നമ്മളിവിടെ പ്രദർശനം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഷോ കൂടിയാണിത്. ഇവിടെ നമ്മൾ എല്ലാ എക്സോട്ടിക് തരത്തിലുള്ള ബേഡ്സുകളായാലും അതുപോലെ ആനിമൽസ് ആയാലും അതുപോലെ മർമോസെറ്റ് മങ്കി, പിന്നെ പെസൻറ്റുകൾ, ഒരു അഞ്ചാറ് വെറൈറ്റി പെസൻറ്റുകൾ, ഫാൻസി കോഴികൾ, അലങ്കാരപ്രാവുകൾ, അതുപോലെ iguanas, ഏകദേശം ഒരു അഞ്ച് ആറ് വെറൈറ്റി കളറിലുള്ള iguanas, അതുപോലെ സ്നേക്ക് സ്നേക്ക് വെറൈറ്റി ഏകദേശം ഒരു പതിനൊന്ന് വെറൈറ്റി പാമ്പുകളെ നമ്മളിവിടെ പ്രദർശനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഈ വ- മിണ്ടാപ്രാണികളെയൊക്കെ അടുത്ത് ഇടപഴകാൻ പറ്റിയ ഒരു നല്ലൊരു ഷോ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഷോ വന്ന് പങ്കെടുക്കേണ്ടതാണ്. ആ, നമുക്ക് ആ, ഒരുപാട് തരത്തിലുള്ള വിദേശ ഇനം ആ, മൃഗങ്ങളെ നമ്മളിവിടെ പ്രദർശിപ്പിച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അർജന്റീന തെഗു, മർമോസെറ്റ് മങ്കി, അതുപോലെ macaw, ഗ്രേ പാരറ്റ്, Lorikeet തന്നെ ഒരു ഏകദേശം അഞ്ച് വെറൈറ്റിയോളം ലോറിക്കിറ്റുകൾ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ആസ്വദിക്കുക.
അപ്പോൾ ഈ പെറ്റ് ഷോ തുടങ്ങിയിട്ട് ഇപ്പം ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഓണത്തിന് മുമ്പ് തുടങ്ങിയതാണ്. ആ, ആഗസ്റ്റ് ഇരുപത്തെട്ടിനങ്ങാണ്ട് തുടങ്ങിയതാണ്. ഈ മാസം സ- അതായത് സെപ്റ്റംബർ പതിനാല് വരെയാണ് ആ, ഈ ഷോ ഉള്ളത്. അപ്പം നിങ്ങൾ ഇനി അധികം ദിവസമില്ല, ഏതാണ്ട് ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഷോ മിസ് ചെയ്യാതെ പോയി കാണുക. പിന്നെ ഇവിടെ പ്രവേശനം പാസ് മൂലമാണ്. പിന്നെ ഇത് കൂടാതെ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിലെ ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അത് കൂടാതെ ഈ പെറ്റ് ഷോ കൂടാതെ തന്നെ ഇതിനകത്ത് ഒരുപാട് വിപണന സ്റ്റാളുകളുണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളെല്ലാം കൂടെ അത് ഈ ചാനലിൽ കാണിക്കുന്നില്ല. നമ്മുടെ മറ്റൊരു ചാനലിൽ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടി ഒരു ഫ്രീ ലക്കി ഡ്രോ ഒക്കെ ഉണ്ട്. ആ, ഇവിടെ ചെ- വരുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൂപ്പൺ കിട്ടുന്നതാണ്. ആ കൂപ്പൺ ഫില്ല് ചെയ്ത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ലക്കുള്ള ആളുകൾക്ക് ഓരോ സമ്മാനങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് എത്തുക. സെപ്റ്റംബർ പതിനാല് വരെയാണ് ഇവിടെ ഈ പ്രോഗ്രാം ഉള്ളത്.